മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞ ദിവ്യ, നമ്മളെല്ലാരും പുറത്തു പോയിട്ട് K F C ഒക്കെ കഴിക്കുന്നുണ്ട് ഇല്ലേ? അപ്പോ നമ്മൾ ഇന്ന് ഒരു വട്ടം ഒരു വട്ടം ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ, അടിപൊളിയായിരുന്നു,
വീട്ടിലുണ്ടാക്കി സക്സസ് ആയി. അതെ, അപ്പൊ ഞങ്ങൾ വിചാരിച്ച് അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാം.
പറഞ്ഞു തരാം കേട്ടോ. അപ്പോ ഈ ഒരു വീഡിയോ എല്ലാവരും ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമുക്ക് വീട്ടിൽ തന്നെ പുറത്തേക്ക് പോവാണ്ട് നല്ല അടിപൊളിയായിട്ട് A F C ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. A F C means
Abu fried chicken
Abu fried chicken കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം എന്തായാലും. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം നമ്മുടെ വീട്ടില് അടിപൊളി എന്താ പറയാ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാം.
ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാം.
അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് പോവല്ലേ, പോരേട്ടാ. മച്ചവരെ, ഇത് കഴുകി വെച്ച ഒന്നര കിലോ ചിക്കൻ കേട്ടോ. മീഡിയം പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രൈഡ് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. തൈര് എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിന് തൈര്. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് അത്യാവശ്യത്തിന് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു പത്ത് അല്ലി വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ വെള്ളം പോലെ എടുക്കരുത്, എപ്പോഴും ഇങ്ങനെ എന്താ പറയുക ഒരു പേസ്റ്റ് രൂപേണ എടുക്കാതിരിക്കും നല്ലത് കേട്ടോ. ഒരു ചെറുനാരങ്ങ രണ്ടായി മുറിച്ചതാണ്. പിന്നെ ഇവിടെ നമുക്ക് ഉപ്പാണുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് നമ്മൾ അല്ലേ ദിവ്യ കുറച്ചെടുക്കണ്ട കേട്ടോ,
കുറച്ചെടുക്കണം. പുളി കുറവുള്ള തൈര് എടുക്കായിരിക്കും കുറച്ചും കൂടി നല്ലത്.
നല്ലത്. ഇനി നേരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ലെമൺ ഒഴിക്കാം കേട്ടോ ഇതിലേക്ക്. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ലെമൺ രണ്ടായിട്ട് മുറിച്ച് കേട്ടോ, കുരുവൊക്കെ കളയണം കേട്ടോ.
അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്.
പക്ഷെ അവരെ നേരെ ഇനി നമുക്ക് ഉപ്പെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി, ആവശ്യത്തിന് ഉപ്പിട്ടാ. നമ്മൾ മറ്റേ മസാലയിൽ ഇനി ഉപ്പ് ചേർക്കുന്നുണ്ട്. നേരെ ഗരം മസാല കേട്ടോ. ഗരം മസാല ആവശ്യത്തിന് അല്ലേ. ഇനി നമുക്ക്
അല്ല, ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇട്ടാൽ മതി. ഇനി പൊടിയിൽ കുറച്ച് ഇടണം.
പൊടിയിലും ഇടണം. അപ്പൊ മച്ചന്മാരെ, മൊത്തത്തില് നമ്മൾ എല്ലാ മസാലകളും കൂട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇവനെ കുറച്ചു നേരം മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. ദിവ്യ എത്ര നേരം വെക്കേണ്ടി വരും? ഏകദേശം
ഒരു നാലോ അഞ്ച് മണിക്കൂർ വെക്കാം.
നാലോ അഞ്ചോ മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ മാഗ്നേറ്റിന് കൊടുക്കാം കേട്ടോ ഇവനെ. പക്ഷെ ഇവരെ നമ്മുടെ ചിക്കൻ അപ്പോ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു കൂട്ട് തയ്യാറാക്കണം. നിങ്ങൾക്കൊക്കെ അറിയാം നമ്മുടെ K F C ഒക്കെ കഴിക്കുമ്പോൾ ആ ഒരു
ക്രിസ്പി ആയിട്ടല്ലേ ഇരിക്കും അത്.
അതെ അതെ ആ ഒരു സെയിം
ക്രിസ്പിനെസ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൂട്ട് റെഡിയാക്കണത്.
കൂട്ട് റെഡിയാക്കാനായിട്ടോ. അപ്പൊ അതിന് വേണ്ട ആവശ്യം ഉള്ള സാധനങ്ങൾ നമുക്ക് കോൺഫ്ലവർ, മൈദ, ഓട്സ്, ഉപ്പ്, ഗരം മസാല, അതുപോലെ നമുക്ക് കാശ്മീരി ചില്ലി കേട്ടോ.
കാശ്മീരി ചില്ലി,
ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആ ഒരു കൂട്ട് തയ്യാറാക്കാൻ വേണ്ടത്. ആദ്യം മൈദ.
മൈദ.
അപ്പൊ നമുക്ക് ആവശ്യമുള്ള ചിക്കൻ അനുസരിച്ചിട്ടുള്ള മൈദ അല്ലേ.
അതെ
മൈദ ഇപ്പൊ നമ്മൾ അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അത്ര അധികം നമുക്ക് കോൺഫ്ലവർ വേണ്ടല്ലോ അല്ലേ.
അതെ, നമ്മൾ എത്ര മൈദ എടുക്കണോ അതിന്റെ പകുതി കോൺഫ്ലവർ എടുത്താൽ മതി.
ഓട്സ് കേട്ടോ, അത് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത് നമ്മുടെ സാധാ ഗരം മസാല കേട്ടോ. നമുക്ക് കാശ്മീരി ചില്ലി കേട്ടോ, അത് നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഇടാം. അടുത്തത് നമ്മുടെ ഉപ്പ് കേട്ടോ, ആവശ്യത്തിന്. കാരണം നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനിൽ നമ്മൾ ഉപ്പ് കയറ്റിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? നന്നായിട്ടത് മിക്സ് ചെയ്യണം കേട്ടോ. ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് പിടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ദിവ്യ, നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം അല്ലേ?
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ മാഗ്നേറ്റ് ചെയ്തിട്ടുള്ള ആ ചിക്കൻ നമ്മളിതാട്ടോ ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ പിടിച്ചങ്ങനെ കണ്ടോ. പിന്നെ അതിലേക്ക് നമ്മുടെ ഈ ഒരു കൂട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ ഒരു മിക്സിങ് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്കിനി ആ മുട്ടയിലേക്ക് ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൊത്തം നന്നായിട്ട് പിടിച്ചോട്ടെ. ഇത് അത്യാവശ്യത്തിന് ദിവ്യ വലിയ പീസല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്.
അതെ
ഓക്കെ, നന്നായിട്ടപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുട്ട മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ആ ലെയർ പിടിക്കാൻ വേണ്ടി ഇതിലേക്കൊന്ന് മൊത്തം റൗണ്ട് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? കേട്ടോ, നമ്മുടെ ചട്ടി ചൂടായോണ്ടിരിക്കുകയാണ്. അതിലേക്ക് എന്താ ഒഴിക്കാൻ പോണത് നമ്മള്?
ഓയിൽ ഓയിൽ
സൺഫ്ലവർ ഓയിൽ അല്ലേ? ഏറ്റവും നന്നായിരിക്കും സൺഫ്ലവർ ഓയിൽ എടുക്കായിരിക്കും കേട്ടോ. അതാട്ടോ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ ഓരോ പീസ് കൊടുത്തിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇവനെ അങ്ങോട്ട് എടുത്ത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് ലെഗ് പീസ് തന്നെ ഇടാം കേട്ടോ. ഇടാൻ പോവാണേ. ഓക്കെ
ഇട്ടാൽ മതി.
ഓക്കെ ഇനി ചെറിയൊരു പീസ് ഇടാം, കാരണം അല്ലെങ്കിൽ കൊള്ളില്ല കേട്ടോ. നമ്മുടെ ചട്ടി ചെറിയ ചട്ടി ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ദിവ്യ എന്തായാലും ഇനി നമ്മുടെ ഓയിലിൽ കിടന്നിട്ട്
നന്നായി ഫ്രൈ ആവട്ടെ.
നന്നായിട്ട് ഫ്രൈ ആവട്ടെ കേട്ടാ.
ഉം.
നല്ല മണം വരുന്നില്ലേ?
അതെ,
ശരിക്കും നമ്മൾ ആ ഒരു കെ എഫ് സിയുടെ അവിടെയൊക്കെ പോകുന്ന ആ ഒരു സ്മെല്ലില്ലേ, ഇല്ലേ ദിവ്യ?
നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്.
നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മറ്റവരപ്പൊ നമുക്ക് ജസ്റ്റ് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഫസ്റ്റത്തെ റൗണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ, നന്നായി ഫ്രൈ ആയി. നമുക്കത് വറുത്തത് മാറ്റി വെക്കാം.
ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിടാലോ അല്ലേ?
അതെ,
നമ്മുടെ പഴയ ഒരു ചട്ടിയാണല്ലേ, കൊല്ലങ്ങളായിട്ടുള്ള ചട്ടി അല്ലേ? അത് ഞങ്ങൾ ഇതുവരെ മാറ്റിയിട്ടില്ല.
വലിയ ചട്ടി എടുത്തു കഴിഞ്ഞാൽ ഗ്യാസുമ്മ വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ. എപ്പോ താട്ട ഫസ്റ്റത്തെ റൗണ്ട് നമ്മൾ പൊടിച്ചിട്ട് തുടങ്ങി. ഇവിടുത്തെ ആ ഒരു ലെയർ പോയില്ല ദിവ്യ? ഈ കുഞ്ഞിയ ചട്ടി ആയതുകൊണ്ട് മൂന്നെണ്ണം വെക്കാൻ പറ്റുള്ളൂ. ഇനി വലിയ ചട്ടി ആയി കഴിഞ്ഞാൽ ഈ ഗ്യാസിൽ വെച്ചിട്ട്
എല്ലാതും ഇടാം. നമ്മൾ ഗ്യാസിൽ വെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നല്ല വലിയ ചട്ടിയായി ഉള്ളത്.
ഓക്കെ, ആ ചട്ടി വെച്ചാൽ ഇത്ര ചൂട് കിട്ടൂലല്ലോ അല്ലേ
അതെല്ലായിടത്തേക്കും എത്തില്ല, ചിലപ്പോൾ ചിക്കൻ വേവാൻ ബുദ്ധിമുട്ടാവും.
ദിവ്യ? അപ്പൊ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇടാലോ അല്ലേ?
അതെ.
ഓക്കെ, രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മച്ചവരെ. അപ്പൊ ഫൈനലി നമ്മുടെ A F C chicken ready ആയിക്കാണ് കേട്ടോ. ഇതാ നമ്മളെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മായക്കുട്ടി ഇവിടെ ഉണ്ട്, പിന്നെ ഞാനും ഉണ്ട് അല്ലേ മായ? അപ്പോ A F C Abu fried chicken അല്ലേ? അപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കി. ഇതിപ്പോ രണ്ടാമത്തെ വട്ടമാണ് നമ്മൾ ഉണ്ടാക്കണേ അല്ലേ?
ആദ്യം ഒരു വട്ടം നമ്മൾ അമ്മയുടെ വീട്ടിൽ പോയിട്ട് ചെയ്തു, ഇപ്പൊ ഇവിടെയും ചെയ്തു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അന്ന് അമ്മൂമ്മയുടെ അവിടെ പോയി വെച്ചത്? ഞാൻ അടിപൊളിയായിരുന്നു.
സൂപ്പർ.
അപ്പോൾ ഇപ്രാവശ്യം കൂടി വെച്ചിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഓക്കെ മച്ചവരെ, നമ്മുടെ എ എഫ് സി ചിക്കൻ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് അല്ലേ മായ? ഞാൻ ലെഗ് പീസ് എടുത്തിട്ട് മായോ?
ഞാനും ലെഗ് പീസ്.
ഓക്കെ, അപ്പൊ നമുക്ക് സോസിലൊക്കെ മുക്കിയിട്ടൊന്ന് കഴിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒന്ന് അടുത്തേക്ക് കൊണ്ടുവരൂ ദിവ്യ. പെരി പെരി മയോണൈസ് ആണ് കേട്ടോ അത്. ഇത് അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. സോസും പെരി പെരി മയോണൈസും ഉണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും സോസിലൊന്ന് മുക്കി പെരി പെരിയിലൊന്ന് മുക്കിയിട്ട് അങ്ങോട്ട് പിടച്ചാലോ? പിടയ്ക്കാം. കറക്റ്റ് പറയണം കേട്ടോ, അഭിപ്രായം പറയണം, കറക്റ്റ് അഭിപ്രായം പറയണം കേട്ടോ. അതാ ഇത് നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ,
സൂപ്പർ.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. എന്താ പറയാ, ഉപ്പും എല്ലാതും അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ട് അല്ലേ കടിക്കുമ്പോ?
നമ്മള് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കണ പോലെ തന്നെ ഉണ്ട്.
ഓക്കെ, കെ എഫ് സിയുടെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ടോ? K F C E F C ആ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടോ? ഓക്കെ, അപ്പോ A F C same taste ആയിട്ടുണ്ട് കേട്ടോ. നമ്മള് മയോണൈസും പെരി പെരിയിലും മുക്കുമ്പോ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട് അല്ലേ? അല്ല മായ?
നല്ല രീതിയിൽ കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ സംഭവം മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഹോട്ടലിലൊന്നും പോയിട്ട് പൈസ ചിലവാക്കേണ്ടി വരില്ല. നല്ല രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ A F C Abu fried chicken തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത ബെൽ ബട്ടൺ ഒന്ന് ചവിട്ടി പൊട്ടിച്ചോളൂ.
അമർത്തിയാണ് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. തീർക്കട്ടെ, ബൈ ബൈ പറഞ്ഞോ, ബൈ ബൈ.
ബൈ.